ഇതേ അപ്പോൾ അവിടെ സൂര്യനൊക്കെ ഉദിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ നാടൻ ഫിഞ്ചസ്. മട വീഴാതിരിക്കാൻ ക്യാമി കിട്ടിയില്ല, ഞാൻ ഇതിൻ്റെ ഷോട്ട് എടുക്കുമായിരുന്നു. അപ്പോൾ ദേ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ഒരു Sunrise കാണാൻ പോവാണ്. ചെന്നിത്തല പുഞ്ചയിലോട്ടാണ് പോകുന്നത് കേട്ടോ. ചെന്നിത്തല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Mavelikkara Mannar റൂട്ടിലുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബാക്കിലോട്ട് കിടക്കുന്നത് Mavelikkara ആ ഒരു സൈഡാണ്. നമ്മളപ്പോൾ കാരാഴ്മയിൽ നിന്ന് ഇങ്ങോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ നേരെ പോകുന്നത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പരുമല ആ ഒരു സൈഡിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും Sunrise കിട്ടുമോയെന്ന് അറിയത്തില്ല, നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. ഞാനുണ്ട്, ബിബിനുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ചെന്നിത്തല നവോദയ സ്കൂൾ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ Mavelikkara യിൽ നിന്ന് വന്നിട്ട് പുത്തോളപ്പടി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുത്താൽ പോകുന്നത് കേട്ടോ. ശരിക്കും ഇന്നലെ ആ ഒരു Sunrise കണ്ടപ്പം പിന്നെയും കാണണമെന്ന് തോന്നി കേട്ടോ. അത് അങ്ങനെ ഒരു വൈബാണ്, നല്ല രസമുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ഇന്നലെയും കണ്ടപ്പോൾ ഒന്നുകൂടെ കാണണമെന്ന് തോന്നി. അങ്ങനെ അല്ല, നിനക്ക് തോന്നിയില്ലടാ? അപ്പോൾ ദേ നമ്മുടെ ആർമിയുടെ ക്യാൻറ്റീനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ആർമിയുടെ Mavelikkara യുള്ള ക്യാൻറ്റീനാണിത് എൻ്റെ ഈ സൈഡിൽ കാണുന്നത്. ഇതിപ്പോൾ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഒരു ക്ഷേത്രവും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇവിടെ ഉത്സവം എന്തോ നടക്കുകയാണ്. അതുപോലെ ഈ ലെഫ്റ്റിലോട്ട് കിടക്കുന്ന റോഡ് പോയി കഴിഞ്ഞാലും നമുക്ക് നമ്മളെ വന്ന വഴി ചെല്ലാം. അതുപോലെ ഈ സ്ട്രെയിറ്റ് കിടക്കുന്ന റോഡ് പോയാലും നമുക്ക് മാന്നാറൊക്കെ ചെല്ലാം കേട്ടോ. എല്ലാ റോഡും തമ്മിൽ കണക്റ്റഡ് ആണ്. അതുകൊണ്ട് നമുക്ക് ഏതുവഴി കയറിയാലും കുറച്ച് ദൂരം വരുമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവിടുന്ന് റൈറ്റ് എടുത്തിട്ട് ഇനി ഫസ്റ്റ് ലെഫ്റ്റ് എടുക്കണം കേട്ടോ. Left left. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് സൈഡും നെൽപ്പാടമാണ്. നേരെ പോയ ഹരിപ്പാടൊക്കെയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലെ പോലെ തന്നെ നല്ലൊരു സ്ഥലത്ത് തന്നെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഇതേപ്പോൾ ഇവിടെ സൈഡിലെ വള്ളമൊക്കെ കാണാം കേട്ടോ. മീൻ പിടിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ് വള്ളം. അതുപോലെ കൊക്കൊക്കെ വന്നിരുന്ന് മീനൊക്കെ കഴിക്കുന്നുണ്ട്. ശരിക്കും നല്ല രസമുണ്ട്. രാവിലെ ആ ചെറിയൊരു മഞ്ഞും സൂര്യൻ ആ ഒരു ഭാഗത്ത് ഉദിച്ചു വരുന്നുണ്ട്. പറ്റിയാൽ നമുക്കൊരു Sunrise കിട്ടും. അതുപോലെ ഈ ബാക്കിയുള്ള സ്ഥലമൊക്കെ പൂട്ടാനായിട്ട് ട്രാക്ടറും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു മീൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ക്യാമി കിട്ടിയില്ല, ഞാൻ ഇതിൻ്റെ ഷോട്ട് എടുക്കുമായിരുന്നു. പക്ഷെ നൈസ് ഒരു ഐറ്റം ആയിരുന്നു, നല്ല വലിപ്പം ഉണ്ടായിരുന്നല്ലേ. അപ്പോൾ ആ റൈറ്റ് സൈഡിൽ അവിടെ ചെറിയൊരു വഴിയുണ്ട് കേട്ടോ. അത് നമ്മുടെ Mannar ആ ഒരു ഭാഗത്തുനിന്ന് വരുന്ന വഴിയാണ് ഇതിൻ്റെ അക്കരെ.
അവിടെ നിന്നാലും ഇവിടെ നിന്നാലും ഒരേപോലത്തെ വ്യൂ ആയിരിക്കും. അവിടെ ദൂരെ ഒരാൾ നിന്ന് മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. സൂര്യനൊക്കെ ഉദിച്ചു വരുന്നുണ്ട്. ഇവിടെ ശരിക്കും ഫുള്ള് മീനാണ് കേട്ടോ. അതേ ഓരോ സൈഡിലായിട്ട് മീൻ അടിക്കുന്നുണ്ട്. രാവിലെ വന്നു കഴിഞ്ഞാൽ ഫിഷിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമായിരിക്കും. ഇതേ അപ്പോൾ അവിടെ സൂര്യനൊക്കെ ഉദിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതേ ഇവിടെ കണ്ടമൊക്കെ വൃത്തിയാക്കാനായിട്ടൊക്കെ കൊണ്ടിട്ടേക്കുന്ന ട്രാക്ടറാണ്. അതുപോലെ ആ ഒരു സൈഡിലെ നെല്ലൊക്കെ വിതച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുറേ ഇടത്ത് വിതയ്ക്കാനുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ പോയിടത്ത് ഫുള്ള് വിതച്ചിട്ടേക്കുമായിരുന്നു. പക്ഷെ ഇവിടെ ഇന്നലത്തേനെക്കാട്ടി നല്ല ഏരിയ ഉണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. നമ്മുടെ നാട്ടിലല്ലടാ, ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ഇത്രയും നല്ലൊരു സ്ഥലം ഉണ്ടായിട്ട് കണ്ടില്ലെങ്കിൽ പിന്നെ ട്രിപ്പൊക്കെ പോയിട്ട് എന്തോ കാര്യം അല്ലേ? അപ്പോൾ ഈ ഒരു പോർഷനിലെ ആവശ്യമില്ലാത്ത വെള്ളമൊക്കെ ഈ ഒരു സൈഡിൽ കൂടെ വെളിയിലോട്ട് ഇറക്കും കേട്ടോ. അതെല്ലാം ഈ തോട്ടിലോട്ട് തന്നെയാണ് വരുന്നത്. നമ്മുടെ നാട്ടിലതിനെ കളം വറ്റിക്കുക അങ്ങനെയാണ് പറയുന്നത്. അതുപോലെ ദേ ആ ഒരു വള്ളം കിടപ്പുണ്ട്. ഇതുവഴിയൊക്കെ നമുക്ക് നടന്നു പോകാം കേട്ടോ. അത് ആ ഒരു പോർഷൻ കണ്ടോ, ആ ക്യാമിങ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. പക്ഷെ ആ ഒരു പോർഷൻ ഫുള്ള് കൊക്കാ കേട്ടോ. മൊത്തം മീൻ തിന്നാനായിട്ട് വന്നിരിക്കുന്ന കൊക്കാണ് ആ ഒരു ഏരിയ ഫുള്ള്. പക്ഷെ ഇവിടുന്ന് കാണാൻ നല്ലൊരു വ്യൂ ആണ്. കറക്റ്റ് ക്യാമിങ് കിട്ടുന്നില്ല, അതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളിനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഫ്രണ്ടിലോട്ട് പോയിട്ട് നമ്മൾ ബാക്ക് തിരിച്ചു പോകണം കേട്ടോ. അവിടെ മട വീഴാതിരിക്കാൻ ഇത് സെറ്റാക്കും കേട്ടോ ആ ഒരു പുള്ളി. അപ്പോൾ ഈ ഒരു കണ്ടത്തിലേക്ക് വിതയ്ക്കാനുള്ള നെല്ലാന്ന് തോന്നുന്നു കേട്ടോ ഇവിടെ സൈഡിൽ പാകി ഇതാക്കിയിട്ടേക്കുന്നത്. ഇത് നമ്മുടെ നാടൻ ഫിഞ്ചസാണ് കേട്ടോ ഇരിക്കുന്നത്. ഇവിടെ എല്ലാ കമ്പിയിലും നമുക്ക് കാണാം, നമ്മുടെ എല്ലാ ഇലക്ട്രിക് ലൈനിലും കാണാം നാടൻ ഫിഞ്ചസ് ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. ഇതേപ്പം നമ്മൾ വന്ന ആ ഒരു വഴി കഴിഞ്ഞു കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനിയും നമ്മൾ വന്ന റോഡിൻ്റെ എൻഡാണ് ഇത് കേട്ടോ. ഇനിയും ഇവിടെ നിന്ന് അങ്ങോട്ട് ചെറിയ വഴിയും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ ഈ ഒരു ആറിൻ്റെ അപ്പുറത്ത് കുറേ നെൽപ്പാടവും കാര്യങ്ങളും കാണാം കേട്ടോ. ഇത് ശരിക്കും അപ്പർ കുട്ടനാട് ആ ഒരു റീജിയനാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ആറ്റിലെ വെള്ളം നമ്മുടെ ആ ചെറിയ തോട് വഴി കൃഷിക്ക് ആവശ്യമായിട്ട് ആവശ്യമുള്ളപ്പോൾ അടിച്ചെടുക്കാനും അതുപോലെ അടിച്ച് കളയാനും ആയിട്ടുള്ളൊരു മോട്ടോർ ഷെഡാണ് കേട്ടോ. ഇവിടെ ദേ അകത്ത് മോട്ടോർ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ദേ ഈ ഒരു ടർബൈൻ പോലത്തെ ഉള്ളൊരു സാധനം വെച്ചിട്ട് ആണ് വെള്ളം അടിച്ച് കളയുന്നത് എടുക്കുന്നത്. അവിടെ കുറേ താറാവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാര്യം.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മൾ ഇനിയും ഇതുപോലുള്ള കിടിലം വീഡിയോ ആയിട്ടൊക്കെ വരും. അപ്പോൾ നെക്സ്റ്റ് ഇനിയും കിടിലം ഒരു വീഡിയോ കാണുന്നവരേക്കും ബൈ ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നടാ ഇന്നത്തെ വ്യൂ?
കൊള്ളാം, നൈസ്.
ഇന്നലത്തെ ആണോ ബെറ്റർ, ഇന്നത്തെ ആണോ ബെറ്റർ?
ഇന്നത്തെ അല്ല, ഇന്നലത്തെ.
ആണോ? അങ്ങനെ പറയില്ല.